ഏറ്റവും ഒടുവിൽ നേതാക്കൾക്ക് ആത്മവിശ്വാസത്തിന്റെ സ്വരമാണ് ഉള്ളത്. രണ്ട് മുന്നണികളിലെയും പല നേതാക്കളുടെയും പ്രതികരണങ്ങൾ വരുന്നു. തേജസ്വിയുടെ പ്രതികരണം വന്നിട്ടുണ്ട്. തേജസ്വി പറയുന്നത് ഇത്തവണ ഒരു മാറ്റം ബീഹാറിൽ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ്. ജെ ഡി യു നേതാക്കൾ പറയുന്നത് ഒരു മാറ്റവുമില്ല, ഇത്തവണ വികസിത ബീഹാറാണ് തുടരാൻ പോകുന്നത് എന്നുള്ള കാര്യമാണ്. ബി ജെ പി ഹെഡ് ക്വാർട്ടേഴ്സിലും ആഹ്ലാദത്തിനുള്ള നിമിഷങ്ങൾ ആണ് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അമിത ആഹ്ലാദം വേണ്ട എന്ന് ബി ജെ പി ക്യാമ്പുകൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ രീതിയിലുള്ള ആഘോഷം സംഘടിപ്പിക്കേണ്ട എന്ന് പാർട്ടി അണികൾക്ക് ബി ജെ പിയുടെ നേതൃത്വത്തിൽ നിന്നുള്ള നിർദ്ദേശം വന്നിട്ടുണ്ട്. എങ്കിലും ആഘോഷങ്ങൾക്ക് വലിയ കുറവുണ്ടാവുകയില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. അത് ആദ്യ സൂചനകൾ വന്നു തുടങ്ങുമ്പോൾ തന്നെയാണ് വരാൻ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ആദ്യ സൂചന വന്നു, J D U ഒരു സീറ്റ്.
മഞ്ജുഷ, ആദ്യ Lead നില വന്നിരിക്കുന്നു. J D യു ആദ്യ ഒരു സീറ്റിൽ Lead നില വന്നിരിക്കുന്നു.
അതെ,
ജെ ഡി യു പോസ്റ്റൽ വോട്ടിൽ മുന്നിൽ നിൽക്കുന്നു എന്നുള്ള ചിത്രമാണ് വരുന്നത്. ജെ ഡി യു ഒരു സീറ്റിൽ, എൻ ഡി എ ഒരു സീറ്റിൽ മുന്നേറുന്നു. എന്തായാലും തുടക്കം എൻ ഡി എക്ക് തന്നെയാണ്. എക്സിറ്റ് പോളുകൾ പ്രവചിച്ചതുപോലെ തന്നെ എൻ ഡി എ ഒരു സീറ്റിൽ ആദ്യ സീറ്റ് നേടിക്കൊണ്ട്, അല്ലെങ്കിൽ ആദ്യ സീറ്റിൽ വിജയ ഭൂരിപക്ഷം നേടിക്കൊണ്ട് രണ്ട് സീറ്റിലേക്ക് ജൻ സുരാജ് പാർട്ടി ജൻസുരാജ് പാർട്ടി രണ്ട് സീറ്റുകളിലാണ് ഇപ്പോൾ നിലവിൽ Lead നേടുന്നത്.
രണ്ട് സീറ്റുകളിൽ എൻ ഡി എ മുന്നേറുന്നു എന്നുള്ളതാണ്. രണ്ട് സീറ്റുകളിൽ എൻ ഡി എ മുന്നേറുന്നു, എൻ ഡി എ രണ്ട് സീറ്റുകളിൽ മുന്നേറുന്നു.
എൻ ഡി എ ഒരു സീറ്റ് എന്നുള്ളതാണ് അവസ്ഥ.
രണ്ട് സീറ്റുകളിൽ എൻ ഡി എ മുന്നേറുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. തുടക്ക സമയത്ത് തന്നെ എൻ ഡി എയുടെ മുന്നേറ്റം വരുന്നു. രണ്ട് സീറ്റുകളിൽ, ഒരു സീറ്റിൽ ബി ജെ പിയും ഒരു സീറ്റിൽ ജെ ഡി യുവും മുന്നേറുന്നു എന്നുള്ളതാണ് ആദ്യ കണക്ക്. രണ്ട് സീറ്റുകളുടെ ആദ്യ സൂചന വരുമ്പോഴാണ് ഒരു സീറ്റിൽ ബി ജെ പി, ഒരു സീറ്റിൽ ജെ ഡി യു. ഇതാണ് ആദ്യ കണക്ക് വരുന്നത്.
മഞ്ജുഷ, മറ്റേ രണ്ട് സീറ്റുകൾ കൂടി വന്നിരിക്കുന്നു. ഇപ്പോൾ ആകെ നാല് സീറ്റിലെ Lead നിലയാണ് വരുന്നത്. അതിൽ രണ്ട് സീറ്റിൽ ജൻസുരാജ് പാർട്ടി ഒരു തരത്തിലും അവിടെ സീറ്റ് പോലും നേടില്ലെന്ന് മഹാഭൂരിപക്ഷം എക്സിറ്റ് പോളുകളും പ്രവചിച്ച പാർട്ടി പോസ്റ്റൽ ബാറ്റ് ബാലറ്റിൽ രണ്ട് വോട്ട് രണ്ട് സീറ്റുകളിലാണ് മുന്നിൽ നിൽക്കുന്നത്. പോസ്റ്റൽ ബാലറ്റാണ് സാധാരണഗതിയിൽ ഉദ്യോഗസ്ഥരടക്കമുള്ളവരാണ് ഇത് വോട്ട് ചെയ്യുന്നതെന്ന പ്രത്യേകത കൂടിയുണ്ട്. മൂന്ന് സീറ്റുകളിലേക്ക് ജൻസുരാജ് പാർട്ടി, മൂന്ന് സീറ്റുകൾ ജൻസുരാജ് പാർട്ടി മുന്നേറുന്നു. ഇന്ത്യ സഖ്യം ഒറ്റ സീറ്റിൽ മാത്രമാണ്, എൻ ഡി എയും ഒരു സീറ്റിൽ മാത്രമാണ്. ആകെ അഞ്ച് സീറ്റുകൾ വരുമ്പോൾ നിലവിലെ Lead അനുസരിച്ച് ജൻസുരാജ് പാർട്ടി മൂന്ന് സീറ്റുകളിൽ ഒരു സീറ്റ് മാത്രം എൻ ഡി എക്ക്, ഒരു സീറ്റ് മാത്രം ജെ ഡി യുവിന്.
ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ വിവരം അനുസരിച്ച് നാല് സീറ്റുകളിൽ എൻ ഡി എ Lead ചെയ്യുകയാണ്. നാല് സീറ്റുകളിൽ എൻ ഡി എ Lead ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ കണക്ക്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ നാല് സീറ്റുകളിലെ ആദ്യ സൂചനകൾ വരുമ്പോഴാണ് നാല് സീറ്റുകളിലും എൻ ഡി എ Lead ചെയ്യുന്നു എന്നുള്ളത്. അതിൽ മൂന്ന് സീറ്റുകൾ ജെ ഡി യുവിന്റെ ലീഡും ഒരു സീറ്റിൽ ബി ജെ പിയുടെ ലീഡുമാണ്. നാലിൽ മൂന്ന് സീറ്റുകളിൽ ജെ ഡി യു, ഒരു സീറ്റിൽ ബി ജെ പി Lead ചെയ്യുന്നു എന്നുള്ളതാണ്. എം ജി ബി ഒരു സീറ്റിലും ഇപ്പോൾ Lead ചെയ്യുന്നില്ല. ആദ്യ ആറ് സീറ്റിലും എൻ ഡി എ Lead ചെയ്യുന്നു. ആറ് സീറ്റുകളിൽ ആറ് സീറ്റുകളിലും എൻ ഡി എ Lead ചെയ്യുന്നു എന്നുള്ളതാണ്. അതിൽ മുന്നണിയിലെ പാർട്ടികൾ കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ രണ്ട് ബി ജെ പി, നാല് ജെ ഡി യു, ആറും എൻ ഡി എയുടെ Lead. നാല് ജെ ഡി യു, രണ്ട് B J P. R J D ഇപ്പോൾ ഒരു സീറ്റിൽ Lead ചെയ്യുന്നു. മഹാഗഡ്ബന്ധൻ ഒരു സീറ്റിൽ, ആർ ജെ ഡിയുടെ ഒരു സീറ്റിലെ Lead ആറ് ഒന്ന്. ഏറ്റവും ഒടുവിൽ ആറ് ഒന്ന് എന്നുള്ളതാണ്. ആറ് സീറ്റിൽ എൻ ഡി എ, ഒരു സീറ്റിൽ മഹാഗഡ്ബന്ധൻ. ഇതാണ് ഏറ്റവും ഒടുവിലത്തെ കണക്ക്. പെട്ടെന്ന് പെട്ടെന്ന് ടാലികൾ മാറുന്നു. ഏഴ് സീറ്റുകളിലെ Lead അറിയുമ്പോൾ ആറ് സീറ്റിൽ ഇപ്പോൾ നാല് രണ്ട്, നാല് സീറ്റുകളിൽ ജെ അഞ്ച് സീറ്റുകളിൽ ജെ ഡി യു, മൂന്ന് സീറ്റുകളിൽ ബി ജെ പി, എട്ടായി. എട്ട് സീറ്റുകളിൽ എൻ ഡി എ Lead ചെയ്യുന്നു. ഒരു